തിരുവനന്തപുരത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചരത്ന ഹോട്ടൽ ഉടമ അമൃതയാണ് മാല മോഷ്ടിച്ചതിന് പോലീസ് പിടിയിലായത്. ബസ്സിലെ തിരക്കിനിടയിൽ അമൃത മാല മോഷ്ടിച്ച് സ്വന്തം ഹാൻഡ്ബാഗിൽ ഒളിപ്പിക്കുകയും തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് 3 പവനോളം വരുന്ന മാല പ്രതിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുക്കുകയുമായിരുന്നു.
ഭയങ്കരം. എന്നാലും ഇത്രയ്ക്ക് വലിയ കള്ളിയായിരുന്നു അവള്.
ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കാതിരുന്ന സാഹചര്യത്തിലാണ് പ്രതിയുടെ ബാഗിൽ നിന്ന് മാല കണ്ടെത്തിയത്.
ഈ ഫോണും വെച്ചിട്ട് അങ്ങേരുത് എങ്ങോട്ടാ പോയത്?
ബസ് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും സംയോജിതമായ ഇടപെടലിലൂടെയാണ് ഇപ്പോൾ പ്രതിയെ കണ്ടെത്താനായിരിക്കുന്നത്.
ന്യൂസും കണ്ട് അമ്പരന്നിരിക്കുമ്പോഴാ.
അമൃതയുടെ ബാഗിൽ നിന്നും തൊണ്ടി മുതൽ കണ്ടെടുത്ത സാഹചര്യത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു.
ഓ, മരുമക്കളാണല്ലോ, സഹായം ചോദിച്ച് വിളിക്കുന്നതായിരിക്കും.
പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചത്.
അവിടെ ഇരിക്കട്ടെ.
ഷോ, ഫോൺ എടുക്കുന്നില്ല, കട്ടായി.
ഒന്നോട്ട് വിളിച്ചു നോക്കിയേ ചേച്ചി.
ആശങ്ങളും. ചേടാ, ഇത് വലിയ ശല്യായല്ലോ. ഹലോ
ഹലോ, മാമിയാണോ?
അതേ മോളെ, എന്തൊക്കെയാ ടിവിയിൽ കാണിക്കുന്നേ?
മാമി അറിഞ്ഞു അല്ലേ?
ഞാൻ മാത്രല്ലല്ലോ, സകല ആളുകളും ടിവിയിൽ കാണുവല്ലേ.
ഇതെന്തോ ചതിയാ മാമി. അല്ല, മാമൻ എന്തിയേ? ഒന്ന് കൊടുക്കാമോ?
അയ്യോ, ഫോൺ ഇവിടെ വെച്ചിട്ട് മാമൻ പറമ്പിലേക്ക് പോയതാ. ഇനി വൈകുന്നേരമായിട്ട് നോക്കിയാ മതി.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും? അമൃതേച്ചി പോലീസ് സ്റ്റേഷനിലാ. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അല്ല, ആരെങ്കിലും വിട്ട് മാമൻ എന്ന് വിവരം അറിയിക്കാൻ പറ്റുമോ?
അയ്യോ, അതൊന്നും ശരിയാവില്ല മോളെ. പറമ്പിലെ നാളികേര ഇടിയിൽ നടക്കുക. നേരവും കാലവും ഒക്കെ നോക്കിയാ ഒരു പണിക്കാരനെ കിട്ടുന്നെ. എന്തായാലും മാമൻ വരുമ്പോ ഞാൻ വിവരം പറയാം. അല്ലെങ്കിൽ തന്നെ ഇതുപോലത്തെ നാണം കെട്ട കാര്യത്തിന് സഹായിക്കാൻ ഇറങ്ങി തിരിച്ചാലേ അത് ഈ കുടുംബത്തിന് നാണക്കേടല്ലേ?
അമൃതേച്ചി അങ്ങനെ ഒരു കളവ് ചെയ്യുന്ന മാമിക്ക് തോന്നുന്നുണ്ടോ?
ഓ, എങ്ങനെ പറയാൻ പറ്റും? മനുഷ്യന്റെ കാര്യമല്ലേ, ചെലപ്പോ ഇങ്ങനെയൊക്കെ തോന്നാനും മതി. ആ, എന്തായാലും നിങ്ങളുടെ മാമൻ വരുമ്പോ ഞാൻ വിവരം പറയാം. ശരി, വെച്ചോ.
ഹലോ മാമി.
പിന്നെ മാമനോട് ഞാൻ പറയാൻ പോവല്ലേ, അഹങ്കാരികളോ അനുഭവിക്കട്ടെ. ആ ആ വിളിച്ചതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാം, അല്ലെങ്കിൽ അങ്ങേര് നോക്കുമ്പോ കാണും.
മാമി എന്താ പറഞ്ഞ?
മാമൻ ഫോൺ കൊണ്ടുപോകാതെ പുറത്തേക്ക് പോയിരിക്കുക.
അയ്യോ,
മാമി വിവരം അറിയിക്കില്ല, ആ പ്രതീക്ഷ വേണ്ട.
അല്ലെങ്കിലും പണ്ടേ നമ്മളോട് അസൂയല്ലേ മാമിക്ക്.
അനിക്കേച്ചി ഒന്ന് വിളിക്കേച്ചി, കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ?
വഴിയിലൊരു ചില്ലറത്തൊട്ട് വീണ് കിടന്നാ അതെടുക്കാൻ പോലും സമ്മതിക്കില്ല എന്റെ ചേച്ചി. ആ ചേച്ചി ബസ്സിൽ കയറി മാല മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞ ഇത് മനഃപൂർവ്വം ആരും ഉണ്ടാക്കിയ കള്ളക്കേസാ.
കള്ളമാണെങ്കിലും പോലീസ് കേസെടുത്തില്ലേ അനഘേ? എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനാ നമ്മൾ നോക്കേണ്ടത്.
എങ്ങനെ? നമ്മൾ ചെന്ന് കരഞ്ഞു പറഞ്ഞ പോലീസുകാർ കേക്കുവോ?
ജാമ്യം എടുക്കേണ്ടി വരും. അതിനേതെങ്കിലും വക്കീലിനെ കാണുന്നതാ ബുദ്ധി.
എനിക്ക് ആരെയും പരിചയമില്ല.
ആ, ഒരു വഴിയുണ്ട്. ഡോക്ടർ മൈക്കിൾ തരകനെ കണ്ട് പറയാമോ? ഡോക്ടറുടെ ഭാര്യ വക്കീലല്ലേ?
അയാളെ സഹായിക്കൂല വഷള്.
ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട. ആവശ്യം നമ്മുടേതല്ലേ. നീയൊന്ന് സംസാരിച്ചു നോക്ക്.
ചോദിക്കാം അല്ലേ?
ചെല്ല്.
May come in sir?
ആ, യെസ് യെസ്. അനഘയ്ക്ക് അനുവാദം ഇല്ലാതെ എപ്പോ വേണമെങ്കിലും കടന്നു വരാം.
ഡോക്ടർ പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
പിന്നെന്താ, കാര്യം പറയൂ.
ഡോക്ടർ, എന്റെ ചേച്ചിയെ എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് മോഷണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ, ഞാൻ അറിഞ്ഞു. ഹെഡ് നേഴ്സ് പറഞ്ഞിരുന്നു. തെറ്റിദ്ധാരണയായിരിക്കും. ഞാനും ഇവിടെ വന്നിട്ടുള്ളപ്പോ കണ്ടിട്ടുള്ളതല്ലേ അനഘയുടെ ചേച്ചിയെ.
ആ,
പറയൂ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
ജാമ്യം എടുക്കേണ്ടി വരുമെന്ന് പറയുന്നു എല്ലാവരും. സാറിന്റെ വൈഫിനോടൊന്ന് പറഞ്ഞ് ഒന്ന് സഹായിക്കില്ലേ?
ആ, എന്റെ ഭാര്യ മാത്രമല്ല, ബാർ കൗൺസിലിലെ ഒട്ടുമുക്കാൽ അഡ്വക്കേറ്റ്സും എനിക്ക് നേരിട്ട് പരിചയമുള്ളവരാ. ആ, ആര് വേണം അനഘയ്ക്ക്? ഞാൻ ഏർപ്പാടാക്കി തരാം.
ആരായാലും മതി ഡോക്ടർ, ഞങ്ങളെ രക്ഷിക്കണം.
ആ, രക്ഷിക്കാം. അതിനുവേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം.
Thank you doctor.
അതുപോലെ അനഘയും എന്തു വേണമെങ്കിലും ചെയ്യണം എനിക്ക് വേണ്ടി.